Oh hi, welcome back. പിന്നെയും പിന്നെയും ഈ എന്താ പറയുക, സങ്കട വാർത്തകൾ കേൾക്കേണ്ടി വരുന്നത് വളരെ അസ്വസ്ഥയാണ് ഞാൻ. വീണ്ടും ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഹസ്ബൻഡ് വീട്ടിലാവണു അല്ലേ, നിറത്തിന്റെ പേരിൽ കളിയാക്കലുകൾ സഹിക്കാൻ വയ്യായിട്ട് സ്വയം ജീവൻ ഒടുക്കിയെന്ന് വളരെ സങ്കടം തോന്നി കേട്ടപ്പം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എനിക്ക് സങ്കടം തോന്നിയ മാറ്റർ എന്താണെന്നറിയോ? ആ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു പത്തൊമ്പത് വയസ്സാണ് ആ പെൺകുട്ടിക്ക് ഇന്ന്. അവിടെയാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. എന്താണെന്നറിയോ? അതായത് ശരി, സമ്മതിച്ചു, പതിനെട്ട് വയസ്സിൽ വിവാഹം കഴിക്കാം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, എന്നെയൊക്കെ സംബന്ധിച്ചാൽ എനിക്ക് പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോഴും കുറേ കാര്യങ്ങൾ നമ്മൾ റിയലൈസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ പതിനെട്ടാമത്തെ വയസ്സിൽ എത്രത്തോളം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും മെച്യൂരിറ്റി ഉണ്ടാവുമെന്ന് ചിന്തിക്കണം. അങ്ങനെ ഒരു ഏജിലൊരു പെൺകുട്ടിക്ക് ഒരു വിവാഹം കഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ജീവിതം അനുഭവിച്ച് ഒരുപാട് അനുഭവിച്ച് മനസ്സിലാക്കിയവരാണ് മറ്റൊരു ജീവിതത്തിലേക്ക് കുട്ടീനെ കൈ പിടിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓക്കെ, നമ്മളൊരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുമ്പം ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മൾ ജീവിക്കുന്ന രീതികൾ, നമ്മളൊരു വിവാഹം കഴിച്ച് എന്തെല്ലാം സാഹചര്യം ഫേസ് ചെയ്തു, അപ്പോൾ ഇതൊക്കെ ആ കുട്ടിയും ഫേസ് ചെയ്യേണ്ടി വരും. അതൊക്കെ അവൾക്ക് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മെൻറ്റൽ പവർ ഉണ്ടോ, അതിനുള്ള മെൻറ്റൽ കപ്പാസിറ്റിയിലേക്ക് അവൾ എത്തിയോ എന്നും കൂടി നമ്മൾ ചിന്തിക്കണം ഒരു വിവാഹത്തിലേക്ക് കടത്തി വിടുമ്പോൾ. ഇപ്പം ഞാൻ ആ കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചത് എന്താ വെച്ചാൽ, കുറച്ചും കൂടി ഏജ് ആയിരുന്നെങ്കിൽ ആ കുട്ടി ചിന്തിച്ചേനെ, എൻ്റെ കളർ എൻ്റെ കളറല്ല പ്രോബ്ലം, എന്നെ നോക്കിക്കാണുന്നവരുടെ ചിന്താഗതിയാണ് കുഴപ്പം, എന്നെ കുറ്റപ്പെടുത്തുന്നവരുടെ അവരുടെ മനസ്സിനാണ് കുഴപ്പം, അല്ലാതെ എനിക്കല്ല കുഴപ്പം. ഈ സാ ഈ രീതിയിൽ ചിന്തിക്കുന്ന, ഈ രീതിയിൽ നോക്കിക്കാണുന്ന, ഈ രീതിയിൽ സംസാരിക്കുന്നവരിൽ നിന്ന് ഞാൻ എൻ്റെ ലൈഫ് മാറ്റിയെടുത്ത് എൻ്റെ ജീവിതത്തെ ജീവിതമായി മുന്നോട്ട് പോവുക, ഇവിടുന്ന് മാറി നിന്ന് മാറി എൻ്റെ ജീവിതം എന്താണോ, ഞാൻ എവിടെയാണോ സേഫായിട്ടിരിക്കുന്നത്, ഞാൻ എവിടെയാണ് എനിക്കെവിടെയോ റെസ്പെക്റ്റ് കിട്ടുന്നത്, എവിടെയാണോ എന്നെ അംഗീകരിക്കപ്പെടുന്നത്, അവിടേക്ക് മാറുകയാണ് ഞാൻ എനിക്ക് വേണ്ടത് എന്ന ചിന്തയിലേക്ക് ആ കുട്ടി കുറച്ചും കൂടി ഏജ് ഉണ്ടായിരുന്നെങ്കിൽ ചിന്തിച്ചേനേന്ന് എനിക്ക് തോന്നി. കാരണം ആ ഒരു ഏജിൽ ആ കുട്ടി ഇതെൻ്റെ കുറവാണ് എന്ന് ചിന്തിച്ചിരിക്കാം. അതായിരിക്കാം ആ കുട്ടി സ്വന്തമായി അവനവനെ തന്നെ ഇല്ലാണ്ടാക്കാൻ തോന്നിയത്. ഇതിപ്പോൾ ഞാനീ സംസാരിക്കുന്ന ഒരിക്കലും ഒരു പേരൻസിനെ, ഒരു കുട്ടി നഷ്ടപ്പെട്ട പേരൻസിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ല. ഇതൊരു റിയാലിറ്റിയാണ്. ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിലൊന്നും കുട്ടികൾക്ക് ബോ അത്രയും ഒരു മെച്യൂരിറ്റി വരണമെന്നില്ല. ഇങ്ങനൊരു കുറ്റപ്പെടുത്തുന്നവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും ആ കുട്ടിക്ക് അറിയണ്ടായിരുന്നില്ല. അതാണ് ആ കുട്ടി സ്വന്തമായിട്ട് ജീവൻ അവസാനിപ്പിക്കേണ്ടി വന്നത്. എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ വളരെ സങ്കടം തോന്നി. ഒന്ന് ഒന്നുകിൽ അതായത് ഷെയർ ചെയ്യ ഷെയർ ചെയ്താലും നമ്മളീ പറഞ്ഞ പോലെ ഒരു ആ കുട്ടിയുടെ മെൻ്റൽ കപ്പാസിറ്റി, നമ്മൾ ഒരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചിലർ വിചാരിക്കും ഫിനാൻഷ്യൽ നല്ല സെറ്റപ്പ് ആയിട്ടുള്ളൊരു ജീവിതമായിരിക്കും ആ കുട്ടി. അത് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. ആ കുട്ടിക്ക് ഏതെല്ലാം ഫിനാൻഷ്യൽ ആണെങ്കിലും ആ കുട്ടിക്ക് അത് കൈകാര്യം ചെയ്യാൻ അങ്ങനെ കുറേ ഫി നല്ല ഫിനാൻഷ്യൽ സെറ്റപ്പുള്ളൊരു വീട്ടിലേക്കാണ് കടന്നു ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു പാർട്ട് ആ കുട്ടി ഹാൻഡിൽ ചെയ്യേണ്ടി വരുമല്ലോ. അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോയെന്നും കൂടി നമ്മൾ ചിന്തിക്കണ്ടേ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്.
അപ്പം ഇനിയെങ്കിലും എന്താ പറയുക, പേരൻസിനെ മാത്രം, കുട്ടികൾ ആ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ അവർക്ക് സെൽഫായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. പേരൻസ് പറയുമ്പോൾ മിക്കവരും വളരെ റെയറായിട്ടുള്ള കുട്ടികളാണ് പറ്റില്ല എന്ന് പറയുള്ളൂ. പേരൻസാണ് തീരുമാനിക്കേണ്ടത്. പതിനെട്ട് പത്തൊമ്പത് വയസ്സാണെങ്കിലും കുറച്ചും കൂടെ പഠിച്ചോ, ആ കുറച്ചും കൂടെ പഠിച്ചോ, ആ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മതി. വേറൊരു കാര്യം ഞാനത് ശ്രദ്ധിച്ചത്, അവർ പറയുന്നുണ്ട് ഈ കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്ന് കല്യാണം ആലോചിച്ചതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് പിന്നീട് ഇവന് നിറത്തിൻ്റെ പേരിൽ ഇത്ര ബുദ്ധിമുട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർ ചിന്തിക്കും, ഓ ഇതൊരു കുറവായിട്ട് അവരുടെ വീട്ടുകാർക്ക് തോന്നുന്നുണ്ടാവും, ഈ കുട്ടിക്ക് ഇത്ര കളറ് കുറവാണ്, കളർ കുറവ് അങ്ങനൊന്നും ഇല്ല, ഇങ്ങനൊരു കളർ ചിലപ്പോൾ അവർ ചിന്തിക്കുന്ന കാര്യം എനിക്ക് തോന്നിയ കാര്യം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഈ കുട്ടീനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുമ്പോൾ കുറച്ചധികം ഈ കുട്ടിക്ക് ഇതൊരു കുറവാണെന്ന് വീട്ടുകാർക്ക് തോന്നി കൂടുതൽ എന്തെങ്കിലും സ്വത്ത് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് മീൻസ് അങ്ങനെ മാരേജ് ചെയ്യും. അപ്പോൾ എക്സ്പെക്റ്റ് ചെയ്ത് അത്രയും അങ്ങോട്ട് സ്വത്തായിട്ടൊന്നും കുട്ടി ചെന്ന് കൊണ്ട് ചെന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇതൊരു കുറവായിട്ട് കാണിച്ചിട്ട് ആ കുട്ടീനെ ബ്ലാക്ക് മെയിൽ ചെയ്യാം, അതായിരിക്കണം അവർ ഉദ്ദേശിച്ചത്. പക്ഷേ മനസ്സുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആ പെൺകുട്ടി ഒരുപക്ഷെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അങ്ങനെ വീട്ടുകാരുടെ അടുത്തുനിന്ന് പണം തട്ടാനുള്ള പരിപാടി ആയിരുന്നിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തിനാ കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമ്പോഴും ഇഷ്ടപ്പെടുമ്പോഴും വിവാഹം ആലോചിക്കുമ്പോഴും കല്യാണം വരെ എത്തുമ്പോഴും ഒന്നും ഇവർക്ക് ഈ കളറ് വിഷയമായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം എങ്ങനെ ഇങ്ങനെ കളറൊരു വിഷയമായി വരുന്നത്? അപ്പം ഇത് തന്നെ എക്സ്പെക്റ്റ് ചെയ്തത് കൂടുതലായിട്ടൊന്നും എക്സ് എക്സ്പെക്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ കുട്ടിയെ ഇത് ഈ തരത്തിലാക്കി തീർത്തത്. എന്താ അതിനൊക്കെ മറുപടി പറയേണ്ടത്? ഇത്ര മാത്രമേ എനിക്കുള്ളൂ. ഇങ്ങനത്തെ കുറേ ആൾക്കാർ ഇനിയും ഇവിടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്തൊക്കെ തന്നെ വാർത്തകൾ വന്നാലും എത്രയൊക്കെ തന്നെ ഇത്തരക്കാരെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് കണ്ടാലും വീണ്ടും വീണ്ടും ഇത് തന്നെ ചെയ്യുന്ന ആൾക്കാർ, മീൻസ് ഇത്തരത്തിൽ അത്യാഗ്രഹം മൂത്തവരും എന്താ പറയുക, കഴിഞ്ഞ് വരുന്ന കുട്ടീനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അവരുടെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് പണം തട്ടുന്ന തട്ടണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഉണ്ട്, നിലവിലുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ചിന്തിക്കാവുള്ളൂ. ഒന്ന് പെൺകുട്ടികൾ ചിന്തിക്കണം, എനിക്കൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, ഇപ്പോഴേ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഇനി അത് എത്രയൊക്കെ തന്നെ സ്വത്തുണ്ട്, നല്ല ആലോചനയാണെങ്കിൽ അവിടെ നിൽക്ക്, കുറച്ചും കൂടെ ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് ഇതാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാൻ പറയാം. അല്ലെങ്കിൽ അത്രയും ഇവരെ തന്നെ വേണം എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറയാമല്ലോ. എന്തായാലും നമ്മുടേതായ ഒരു അഭിപ്രായം പറയാൻ നമ്മൾ വിട്ടുപോകരുത്. ഇവരുടെയൊക്കെ മുന്നിൽ നമ്മളിങ്ങനെ എന്താ പറയുക, ഞാൻ റെഡിയാണ് ഞാൻ റെഡിയാണ് എന്ന രീതിയിൽ നമ്മൾ മൗനമായി നിന്ന് കൊടുക്കരുത്. ഓക്കെ ഓക്കെ ശരി കേട്ടോ. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സീരിയസ് ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഇതുണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇത് വളരെ സീരിയസ് ആയി സീരിയസ് ആയിട്ടൊരു സബ്ജക്റ്റാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് അഭിപ്രായം പറയാൻ കഴിയണം. മാത്രമല്ല പാരൻസ്, കുട്ടികൾക്ക് അവിടെ അസ്വസ്ഥതയാണ്, അവിടെ ജീവിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സാഹചര്യം, കുഴപ്പമില്ല നാട്ടുകാരറിയും അല്ലെങ്കിൽ വീട്ടുകാരറിയും, ഇത്രയും സ്വത്ത് ചിലവാക്കി ഇത്രയും പണം ചിലവാക്കി എന്നും പറഞ്ഞാൽ ആ കുട്ടിയുടെ ജീവൻ കൊലയ്ക്ക് കൊടുക്കരുതേ. നിങ്ങൾ പൊന്നു പോലെ നോക്കുന്നതല്ലേ, ഒന്നും മിണ്ടാണ്ട് ഇങ്ങ് ഇറങ്ങി പോന്നോളാൻ പറയും. അന്ന് നമ്മുടെ കയ്യിൽ നമ്മുടെ കൈ നമ്മുടെ കൈയുടെ വെട്ടത്ത് വന്ന് അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ വെട്ടത്ത് വന്ന് സുരക്ഷിതരായി അവരിങ്ങ് എത്തിയതിന് ശേഷം ബാക്കിയുള്ള നടപടികൾ ചെയ്യാൻ ഇഷ്ടംപോലെ നിയമ നിയമത്തിൻ്റെ ഒരുപാട് എന്താ പറയുക, നിയമത്തിൻ്റെ സാധ്യതകൾ നമുക്കുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തുക കുട്ടികൾ.